ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തിനാല്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തി ഏഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാന്റെ സ്നാപകയോഹന്നാന്റെ ജനനം കഴിഞ്ഞ് സക്രിയ പാടുന്ന സ്തുതിഗീതമാണ് ഈ സുവിശേഷ ഭാഗം. ബെനദിക്തൂസ് എന്നാണ് ലത്തീൻ ഭാഷയിൽ ഇത് അറിയപ്പെടുന്നത്. വാഴ്ത്തപ്പെട്ടവർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നമ്മൾ നമ്മുടെ യാമപ്രാർത്ഥനകളിൽ പ്രഭാത പ്രാർത്ഥനയ്ക്ക് അവസാനം പാടുന്ന കീർത്തനം ഇതാണ്. നമ്മൾ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനെന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. Blessed be the Lord the God of Israel. ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ ആദ്യ വരികളിലെല്ലാം വ്യക്തമായും രക്ഷകന്റെ വരവും ഇസ്രായേൽ ജനതയുടെ വിമോചനവും ഒക്കെ കൃത്യമായും പറഞ്ഞു വെക്കുക. അങ്ങനെ ഒരു നീണ്ട ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ഒറ്റ വരിയിൽ എന്തിനാണ് ഈ വിമോചനം എന്ന് വ്യക്തമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, എന്തെന്നാൽ അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ചു വീണ്ടെടുപ്പ് നടത്തി തന്റെ ദാ ദാസനായ ദാവീദിന്റെ കുടുംബത്തിൽ നമുക്കായി രക്ഷയുടെ കൊമ്പുയർത്തി. പുതിയ ട്രാൻസ്ലേഷൻ അങ്ങനെയാണ് പറയുന്നത്, കൊമ്പുയർത്തി. അത് അധികാരത്തോടു കൂടി രക്ഷകൻ കടന്നു വരുന്നു. അത് അവിടുന്ന് പുരാതന കാലം മുതലേ തന്റെ വിശുദ്ധരായ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അരുൾ ചെയ്തതുപോലെ നമ്മുടെ നമ്മുടെ ശത്രുക്കളുടെയും നമ്മെ വെറുക്കുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനും നമ്മുടെ പിതാക്കന്മാരുടെ കരുണ പ്രവർത്തിക്കുവാനും തന്റെ പരിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കുവാനുമാണ്. ഇത്രയും ഒരു ഇൻട്രൊഡക്ഷനാണ്. എന്നിട്ട് പറയാണ്, ഇതാകട്ടെ അവിടുന്ന് നമ്മുടെ പിതാവായ അബ്രഹാത്തിനോട് ചെയ്ത ശപഥമനുസരിച്ച് ഈ പരിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കുവാനും പിന്നെ പിതാവായ അബ്രഹാത്തിനോട് ചെയ്ത ശപഥം അഥവാ വാഗ്ദാനം അനുസ്മരി അനുസ്മരിച്ചും എന്ന് പറഞ്ഞു രണ്ട് വാക്കുകൾ വരുന്നുണ്ട്. സത്യത്തിൽ ഈ രണ്ട് വാക്കുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സക്രിയ എന്ന വാക്കിന്റെ അർത്ഥമാണ് ദൈവം അനുസ്മരിക്കുന്നു എന്നുള്ളത്, ഉടമ്പടി അനുസ്മരിക്കുവാനും എന്ന് പറയുന്നുണ്ട്. പിന്നെ അബ്രഹാത്തിനോട് ചെയ്ത ശപഥം അനുസരിച്ചും, അതായത് വാഗ്ദാനം അനുസരിച്ചും, അവന്റെ വാഗ്ദാനം എന്നാണ് എലിസബത്ത് എന്ന വാക്കിന്റെ അർത്ഥം. ദൈവം അനുസ്മരിക്കുന്നു എന്ന് സക്രിയ എന്ന വാക്കിന്റെ അർത്ഥം, അവന്റെ വാഗ്ദാനം എന്ന് എലിസബത്ത് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഇത് ഈ രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ ഇവരുടെ പേരുകൾ ഈ കീർത്തനത്തിനകത്ത് വരുന്നുള്ളത് വേറൊരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. ഇതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് എന്തിനാണിത്, ഇതിന്റെ ഉദ്ദേശം എന്തിനാണ് ഈ ജനം ഇങ്ങനെ വിമോചിക്കപ്പെടുന്നത് എന്ന് പറയുവാനായിട്ട് ഉപയോഗിക്കുന്ന എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ അഞ്ച് വാക്കുകൾ ശ്രദ്ധേയമാണ്. നാം ശത്രുക്കളുടെ കയ്യിൽ നിന്നും വിമോചിതരായി, ഒന്ന്. രണ്ട്, നിർഭയം, മൂന്ന്, വിശുദ്ധിയിലും, നാല്, നീതിയിലും നമ്മുടെ നാളുകളിൽ അവന്റെ മുമ്പിൽ ആരാധിക്കാൻ വേണ്ടി അത്ര അഞ്ച്. അഞ്ച് വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ രക്ഷകൻ വന്ന് മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നു, വീണ്ടെടുക്കാനായിട്ട് രക്ഷകൻ കടന്നു വരുന്നു. അപ്പൊ ഈശോ മനുഷ്യനെ അവതരിക്കുന്നതിന്റെ അഞ്ച് ഉദ്ദേശങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, വിമോചനം, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചനം. നമ്മൾ ഇസ്രായേൽ ജനത്തിനെ നമ്മൾ കാണുന്നത് മോശ വരുമ്പോൾ ആ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും വിമോചനം സാധ്യമാക്കിയ വിമോചനം, പാപത്തിന്റെ അടിമത്തങ്ങളിൽ നിന്നും നമ്മളെ മോചിക്കാൻ വേണ്ടിയാണ് രക്ഷകൻ വരുന്നത്. രണ്ട്, നിർഭയം, നമ്മുടെ ഭയം മൊത്തം എടുത്തു മാറ്റുക. ഫിയർ not എന്ന് പറയപ്പെടുന്ന കാര്യം ഈശോ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം നമുക്ക് ബൈബിളിൽ നിന്ന് ഈശോ പറഞ്ഞായിട്ട് എണ്ണിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് എല്ലാ ദിവസവും ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഭയപ്പെടേണ്ട, ഫിയർ not, നിർഭയം മുന്നോട്ട് പോവുക. അപ്പം നമ്മളെ വീണ്ടെടുക്കാനാണ് രക്ഷകൻ വന്നത്, നമ്മുടെ ഭയം ഇല്ലാതാക്കാനാണ് രക്ഷകൻ വന്നത്. നമ്മൾ ആ സുവിശേഷത്തിലുടനീളം അത് കാണുന്നുണ്ടല്ലോ. തിരക്ക് മീതെ നടക്കുന്ന പത്രോസിനെയൊക്കെ നമ്മൾ അതിൽ ഓർത്തെടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ പറ ഈശോ പറയുന്നത് ഇതാണ്, വിശുദ്ധിയിലും നീതിയിലും ആരാധിക്കാൻ വേണ്ടിയാണ്. വിമോചിക്കപ്പെട്ട് ഭയമില്ലാതെ വിശുദ്ധിയിൽ നീതിയിലും ജീവിച്ചുകൊണ്ട് ആരാധിക്കുക. ഇപ്പം നമ്മൾ പഴയ നിയമത്തിലും ഈ എന്തിനാണ് ഈജിപ്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിട്ടുകിട്ടേണ്ടതെന്ന് ഫറവോ ചോദിക്കുമ്പോൾ അവനോട് എന്ത് മറുപടി പറയണമെന്ന് മോശ ദൈവത്തോട് ചോദിക്കുമ്പോൾ മോശയോട് ദൈവം പറയുന്നുണ്ട്, ആരാധിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആരാധനാ സ്വാതന്ത്ര്യം. ഈ ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ മറ്റ് മതങ്ങളോ ഭരണകൂടമോ പറയുന്ന അടിച്ചമർത്തുന്ന പീഡനങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആരാധനാ സ്വാതന്ത്ര്യം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലല്ല, മറിച്ച് എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആരാധിക്കുക. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. വിമോചനം ആദ്യം സാധ്യമാകണം. രണ്ട്, എല്ലാ ഭയത്തിൽ നിന്നും മനസ്സ് സ്വതന്ത്രമാകണം. മൂന്ന്, എല്ലാ അശുദ്ധിയിൽ നിന്നും ആത്മാവ് വിശുദ്ധീകരിക്കപ്പെട്ട് സ്വതന്ത്രമാകണം. നാല്, എല്ലാ നീതിക്ക് നിരക്കാത്ത തിന്മകളിൽ നിന്നും നമ്മൾ സ്വതന്ത്രമായി നീതിയുള്ളവനായി മാറണം. എന്നിട്ട് ആരാധിക്കണം. കാരണം നമ്മൾ കാണാൻ സാധിക്കും നാല് കാര്യങ്ങൾ. ആരാധന എന്ന് പറയുന്നതാണ് ലക്ഷ്യമെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വിമോചിക്കപ്പെടണം, സകല അടിമത്വങ്ങളിൽ നിന്നും അവൻ മോചിതനാവണം. രണ്ട്, നിർഭയം, അതായത് എല്ലാ ഭയങ്ങളിൽ നിന്നും അവൻ മോചിതനാവണം. മൂന്ന്, വിശുദ്ധി, എല്ലാ അശുദ്ധിയിൽ നിന്നും അവൻ മോചിതനാവണം. നാല്, നീതി, എല്ലാ അനീതിയിൽ നിന്നും അവൻ മോചിതനാവണം. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളിൽ നിന്നിട്ടാണ് ആരാധന നടത്തേണ്ടത്. ഞങ്ങൾ കൊല്ലം രൂപതയിലെ പഴയ മെത്രാന്റെ സ്റ്റാൻലി റോമൻ പിതാവിന്റെ ആപ്തവാക്യം ഇതായിരുന്നു അർത്ഥത്തിൽ, to serve in holiness and justice എന്നായിരുന്നു അതിന്റെ ആപ്തവാക്യം. നിർഭയം പരിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. ഈ മനുഷ്യൻ എന്തിനു വേണ്ടി രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ രക്ഷകൻ എന്തിനു വേണ്ടി കടന്നു വന്നു, ഭൂമിയിലേക്ക് അവതരിച്ചു എന്നുപയോഗിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങളിലൂടെ അഞ്ചാമത്തേൽ വന്നെത്താൻ വേണ്ടിയാണ്. മനുഷ്യൻ വിമോചിക്കപ്പെടണം, വിശുദ്ധീകരിക്ക ഭയത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം, നീതിയുള്ളവനായി തീർക്കപ്പെടണം, എന്നിട്ട് ആരാധിക്കണം. വെറുതെ വന്ന് ആരാധിച്ചിട്ട് കാര്യമില്ല. ആരാധനയ്ക്ക് മുമ്പ് ഈ നാല് കാര്യങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരിലും നമ്മൾ ഒരു ശരിയായ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ നാല് കാര്യങ്ങൾ നമ്മൾ സാധ്യമാകേണ്ടിയിരിക്കുന്നു. ഒന്നാമത്, നമ്മൾ സകല തിന്മകളിൽ നിന്നും വിമോചിപ്പിക്കപ്പെടണം. രണ്ട്, ഭയങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടണം. മൂന്ന്, അശുദ്ധിയിൽ നിന്നും മോചിപ്പിക്കപ്പെടണം. നാല്, അനീതിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം. ഇങ്ങനെ ഈ വിമോചനം എന്ന് പറയുന്നതാണ് ആദ്യം പറയുന്നത്. നമ്മളതിനെ അതിൻ്റെ ഒരു മെയിൻ ടൈറ്റിലായിട്ട് എടുക്കുകയാണെങ്കിൽ അകത്ത് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളെങ്കിലും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധി, നിർഭയം, വിശുദ്ധി, നീതി. നിർഭയം, വിശുദ്ധി, നീതി. ഭയമില്ലാതെ, അശുദ്ധിയില്ലാതെ, അനീതിയില്ലാതെ ആരാധിക്കാൻ പോകണം. അതിനെല്ലാം വിമോചിപ്പിക്കണം. വിമോചിക്കപ്പെടണമെന്നുള്ളതാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് പറയുകയാണ് മൂന്ന് കാര്യങ്ങൾ: ഭയത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, അശുദ്ധിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, അനീതിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, എന്നിട്ട് ആരാധിക്കണം. ഇത് ഇത് നമ്മളെ ഈ ഒരു ലക്ഷ്യം സാധ്യമാകാൻ വേണ്ടിയാണ് രക്ഷകൻ കടന്നു വന്നത്. ഇതിനു വേണ്ടി ഒരുക്കാനാണ് സ്നാപകൻ കടന്നു വന്നത്. അപ്പൊ ഈ പാട്ടവസാനം ഈ ഈ വരി കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്: നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പിൽ നീ പോകും. അത് തൻ അവന്റെ ജനത്തിന് പാപമോചനത്തെക്കുറിച്ചുള്ള രക്ഷയെക്കുറിച്ച്, വിമോചനത്തെക്കുറിച്ച് അറിവ് നൽകാൻ വേണ്ടിയാണ്. അപ്പൊ ഈ നമ്മൾ നേരത്തെ ഇന്നലത്തെ സുവിശേഷഭാഗത്ത് ചോദിക്കുന്നുണ്ട്, ഈ ശിശു ആരായി തീരും? അറുപത്തൊമ്പതാമത്തെ വാക്യം അത്. എഴുപത്തൊമ്പതാമത്തെ വാക്യത്തുമ്പോൾ ഇതിന്റെ മറുപടി വരുന്നുണ്ട്. പത്ത് വാക്യങ്ങൾ കഴിയും. അറുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഈ ശിശു ആരായി തീരും ചോദിക്കുമ്പോൾ എഴുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പിൽ നീ പോകും എന്ന് വ്യക്തമാക്കുക. അപ്പൊ ഈ വഴി ഒരുക്ക ഒരുക്കാൻ വന്നവന്റെ ദൗത്യം പറയാൻ വേണ്ടി പാടുന്ന ഈ കീർത്തനത്തിൽ രക്ഷകൻ എന്തിനു വരുന്നു, രക്ഷ എങ്ങനെ സാധ്യമാകും എന്നുള്ള കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. ഇതൊരു വളരെ മനോഹരമായൊരു കീർത്തനമാണ്, സ്തുതികീർത്തനമാണ്. ഇത് ആവർത്തിച്ച് ആലപിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ക്രിസ്മസ് ദിനത്തിലേക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.